ഹായ്, എല്ലാവർക്കും സ്റ്റോറി മാക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ കലിപ്പന്റെ കാന്താരി എന്ന് പറഞ്ഞ കഥ നിങ്ങൾ കേട്ടില്ലേ? അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കഥയിലേക്ക് പോവാല്ലേ. May I coming sir? പ്രിൻസിപ്പളിൻ്റെ റൂമിൻ്റെ മുന്നിലെത്തിയതും ഞാൻ ചോദിച്ചു. മുടിയൊക്കെ നരച്ചു തുടങ്ങിയ ഒരു മധ്യവയസ്കനായിരുന്നു പ്രിൻസിപ്പൽ. ആ, കേറി വാ. താൻ എന്ത് പണിയാ കാണിച്ചേ? അവന്മാർ ആരാണെന്നറിയോ? തെറ്റ് അവന്മാരുടെ ഭാഗത്താ. എന്നാലും അവന്മാരെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവന്മാർ കേസിനൊന്നും പോകില്ല. താനൊന്ന് സൂക്ഷിച്ചോ. താൻ നാളെ അച്ഛനെ വിളിച്ചോണ്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. അത്രയും പറഞ്ഞ് പ്രിൻസിപ്പൽ ഒന്ന് ശാന്തനായി. സാർ, എനിക്ക് അച്ഛനില്ല, ഞാൻ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. സോറി, എങ്കിൽ താൻ അമ്മയെ വിളിച്ചോണ്ട് വാ. ശരി സാർ. ഞാൻ തിരിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിൽ ഒരു പ്രൊഫസർ ക്ലാസ് എടുക്കുകയായിരുന്നു. May I coming sir? ആ, താൻ എത്തിയോ? താൻ കോളേജിലെ ഹീറോ ആയല്ലോ. പ്രിൻസിപ്പള് എന്ത് പറഞ്ഞു? സാർ ചോദിച്ചു. നാളെ അമ്മയെ വിളിച്ചോണ്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ അത്രയും പറഞ്ഞ് അകത്ത് കയറി ബാഗെടുത്ത് ആദിത്യനെ നോക്കി ചിരിച്ചിട്ട് പുറത്തേക്കിറങ്ങി. ക്ലാസ്സിലെ എല്ലാവരും എന്നെ നോക്കി തന്നെ ഇരിക്കുകയാണ്. നിക്കടാ, ഞാനും വരുന്നു. അതും പറഞ്ഞ് ആദിത്യനും എൻ്റെ കൂടെ ഇറങ്ങി. ഞങ്ങൾ ക്യാമ്പസിന് പുറത്തിറങ്ങി. അവൻ ബൈക്കെടുത്തു. ഞാൻ പുറകിൽ കയറി. എടാ, ഇനി നിന്റെ അമ്മയോട് ഇതെങ്ങനെ പറയും? ആദിത്യൻ ഒരാവലാതിയോട് ചോദിച്ചു. ആ, അറിയില്ല, നമുക്ക് നോക്കാടാ, ഞാൻ പറഞ്ഞു. കോളേജിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് വീട്ടിലേക്ക്. എൻ്റെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം പോയാൽ മതി, അപ്പോൾ ആദിത്യൻ്റെ വീടായി. അവൻ എൻ്റെ വീടിൻ്റെ മുന്നിൽ ബൈക്ക് നിർത്തി. ഞാൻ ഇറങ്ങി. എടാ ഇറങ്ങ്, ഞാൻ അവനോടും പറഞ്ഞു. എടാ വേണോ? അവൻ ഒരു ചെറിയ ഭയത്തോട് ചോദിച്ചു. പിന്നെ നീ തന്നെ ഇന്ന് നടന്ന കാര്യങ്ങൾ അമ്മയോട് പറയണം. ഏ, ഞാനോ? അവൻ ഒരു പേടിയോട് ചോദിച്ചു. അല്ലാതെ നീയല്ലേ എന്നോട് തല്ലാൻ പറഞ്ഞു വന്നത്? അപ്പോ നീ തന്നെ പറ അമ്മയോട്. ഉം, ശരി. അവൻ അതും പറഞ്ഞിറങ്ങി. അപ്പോഴേക്കും അമ്മ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്താടാ ഇന്ന് നേരത്തെ? ഞങ്ങളെ കണ്ടതും അമ്മ ചോദിച്ചു.
അതമ്മേ, ആദിത്യൻ നടന്ന കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു. എടാ, നീ എന്തായി കാണിച്ചേ? അമ്മ സങ്കടത്തോടെ ചോദിച്ചു. അമ്മേ, ഞാൻ തന്ന വാക്ക് ഇതുവരെയും തെറ്റിച്ചിട്ടില്ല. ദാ അവന്മാർ തള്ളിയിട്ട് എൻ്റെ കൈ മുറിച്ചു. എൻ്റെ ദേഹം നോവിച്ചവരെ ഞാൻ വെറുതെ വിടണോ? അമ്മ തന്നെ പറ. പിന്നെ അമ്മ നാളെ കോളേജ് വരെ ഒന്ന് വരണം, ഞാൻ പറഞ്ഞു. ഉം, ഇനി വന്നാലല്ലേ പറ്റൂ, മകനായി പോയില്ലേ. അമ്മ ഒരു തേങ്ങലോടെ അതും പറഞ്ഞ് അകത്തേക്ക് കയറി. ആദിത്യൻ യാത്രയും പറഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. രാത്രി ഉറങ്ങാൻ നേരം മനസ്സിൽ പഴയ ചിന്തകൾ നിറഞ്ഞു വന്നു. അത് കണ്ണുനീരായി പുറത്തേക്ക് വീണു. ഗൗരി! ഉറങ്ങിക്കിടന്ന ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് ഉറക്കെ വിളിച്ചു. എന്താ എന്താ മോനെ? പേടിയോടെ അമ്മേൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അമ്മേ, ഞാൻ അവളെ സ്വപ്നം കണ്ടു, ഗൗരിയെ. എനിക്കതും പറഞ്ഞ് അമ്മയുടെ നെഞ്ചിൽ ചാരിക്കിടന്ന് കരയാൻ മാത്രമേ സാധിച്ചുള്ളൂ. മോൻ വിഷമിക്കാതെ, പോയവർ പോയി, ഇനി തിരിച്ചു വരില്ലല്ലോ, കരയാതെ. അമ്മ അതും പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എൻ്റെ കരച്ചിൽ നിന്നില്ല. കരഞ്ഞ് തളർന്ന് അമ്മയുടെ മടിയിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഞാനും അമ്മയും കോളേജിലെത്തി. എന്നെ പുറത്തു നിർത്തി അമ്മ പ്രിൻസിപ്പളുടെ റൂമിൽ കയറി. കോളേജിലെ പല കണ്ണുകളും എൻ്റെ മേൽ പതിക്കുന്നത് ഞാൻ കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ അകത്തേക്ക് വിളിച്ചു. ഞാൻ അകത്ത് കയറി. ഇനി തൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാക്കരുത്. അടികൊണ്ടവർ പരാതിയൊന്നും തന്നിട്ടില്ല. താനൊന്ന് സൂക്ഷിക്കണം, ചെല്ല്. ഞാൻ റൂമിൽ കയറിയപാടെ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു. ശരി, നിങ്ങൾ പൊക്കോളൂ. പ്രിൻസിപ്പൽ അത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്നാൽ പ്രിൻസിപ്പലിൻ്റെ കണ്ണുകളിൽ നിന്നും ഞാനത് വായിച്ചെടുത്തു, അമ്മ എന്നെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്തു എന്ന്. ഞാൻ അമ്മയെ യാത്രയാക്കി നേരെ ക്ലാസ്സിലേക്ക് വന്നു. അപ്പോഴേക്കും ഫസ്റ്റ് ഇൻ്റർവെൽ കഴിഞ്ഞിരിക്കുന്നു. എന്നെയും കാത്ത് ആദിത്യൻ സീറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഡാ, എന്തു പറഞ്ഞു പ്രിൻസിപ്പൽ? കണ്ടപാടെ ആദിത്യൻ എന്നോട് തിരക്കി. ഞാനെൻ്റെ സീറ്റിലിരുന്ന ശേഷം നടന്ന കാര്യങ്ങൾ പറഞ്ഞു. ഉം, എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കണം, അവന്മാർ തല്ലിപ്പൊളികളാണ്. ആദിത്യൻ എന്നോടത് പറഞ്ഞപ്പോൾ പഴയ ഓർമ്മകൾ അലതല്ലി വന്നു. അത് കണ്ണുനീരായി പുറത്തേക്ക് വന്നു. നീ അന്നത് പറഞ്ഞപ്പോൾ ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ എൻ്റെ ഗൗരിയെ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഞാൻ കണ്ണുനീരോടെ അവനോട് പറഞ്ഞു.
എടാ, എല്ലാം വിധിയാണ്, നടക്കാനുള്ളതൊക്കെ നടന്നു. അതും പറഞ്ഞ് ആദിത്യൻ എന്നെ ആശ്വസിപ്പിച്ചു. ഞാൻ കരയുന്നത് ക്ലാസ്സിലെ എല്ലാവരും കണ്ടായിരുന്നു. പക്ഷെ ആരും കാര്യം തിരക്കിയില്ല, പേടികൊണ്ടാവണം. അപ്പോഴേക്കും ഗീതു എൻ്റെ മുന്നിൽ വന്ന് നിന്നു. എന്താടാ കരയുന്നേ? അവൾ ചോദിച്ചെങ്കിലും ഞാനൊന്നും മിണ്ടിയില്ല. അത് അവൻ്റെ പേഴ്സണൽ കാര്യമാ, താൻ ഇടപെടണ്ട. ഉടനെ തന്നെ ആദിത്യൻ മറുപടി കൊടുത്തു. ഓ, ഇയാളുടെ ശബ്ദം ഇവിടെയാണോ ഇരിക്കുന്നേ? അവൾ അതും പറഞ്ഞ് ചിരിച്ചു. തനിക്കെന്താ എന്നോട് I love you പറയാൻ ഒരു മടി? എന്നെ കാണാൻ കൊള്ളില്ലേ? അത്യാവശ്യം നല്ല സുന്ദരിയല്ലേ ഞാൻ? അവൾ അതും പറഞ്ഞ് അവളുടെ മുടിയിലിരുന്ന ഒരു റോസാപ്പൂ എടുത്ത് എൻ്റെ നേരെ നീട്ടി. I love you. അവൾ ഇതെന്നോട് പറഞ്ഞപ്പോൾ ക്ലാസ് മുഴുവൻ നിശബ്ദമായി. കാരണം ഒരുപാട് ആമ്പിള്ളാർ അവളുടെ പുറകെ നടന്നതാണ്. എനിക്കിനി ഒരു പെണ്ണിനെയും ഇഷ്ടപ്പെടാൻ സാധിക്കില്ല. ഇത് ഞാൻ അവളോട് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതെന്താ അജയ്, നിന്നെ ഏതെങ്കിലും പെണ്ണ് തേച്ചോ? അവൾ ഇതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. എൻ്റെ ഉള്ളിൽ ദേഷ്യം കത്തിക്കേറി, കണ്ണുകൾ ചുവന്നു. നീ എന്താ പറഞ്ഞേ? എൻ്റെ ഗൗരി എന്നെ ചതിച്ചെന്നോ? ഉച്ചത്തിൽ ഇത്രയും വിളിച്ചലറിക്കൊണ്ട് ഞാൻ അവളുടെ കർണത്തടിച്ചു. ക്ലാസ് ഒരു നിമിഷത്തേക്ക് നിശ്ചലമായി. ക്ലാസ്സിലെ എല്ലാവരും എന്നെ നോക്കി നിൽക്കാണ്. അടുത്തത് മടിക്കാനോങ്ങിയ എൻ്റെ കയ്യിൽ ആദിത്യൻ തടഞ്ഞു. എടാ, നീ എന്തായി കാണിക്കുന്നേ? അവൻ ഇത്രയും പറഞ്ഞ് എന്നെയും വലിച്ചോണ്ട് പുറത്തേക്കിറങ്ങി. എൻ്റെ ഉള്ളിൽ ദേഷ്യം തിളച്ചു മറിയുകയായിരുന്നു. കർണത്ത് കൈയും വെച്ച് നിറ കണ്ണുകളോടെ നിൽക്കുന്ന ഗീതുവിനെയാണ് ഞാൻ കണ്ടത്. ആദിത്യൻ എന്നെയും വലിച്ചോണ്ട് ക്യാമ്പസിനുള്ളിൽ ഞങ്ങളിരിക്കുന്ന മരച്ചോട്ടിൽ കൊണ്ടുപോയി എന്നെ അവിടെ പിടിച്ചിരുത്തി. എടാ, നീ എന്തായി കാണിച്ചേ? അവൾ കൊണ്ട് പ്രിൻസിപ്പലിന് പരാതി കൊടുത്താൽ നിന്നെ ഇവിടുന്ന് പുറത്താക്കും. പോലീസ് കേസ് വേറെയും. വയലൻസ് അഗെയിൻസ്റ്റ് വുമൺ, അതാണ് കേസ്, നിനക്കറിയാലോ. അവൻ ഇത്രയും പറഞ്ഞ് അടുത്തുനിന്ന മരത്തിൽ കൈ മുറുക്കി ഇടിച്ചു. എടാ, അവൾ പറഞ്ഞത് നീയും കേട്ടില്ലേ? എൻ്റെ ഗൗരി എന്നെ വഞ്ചിച്ചുവെന്ന്. എനിക്കത് സഹിക്കാൻ പറ്റുമോടാ? ഞാനത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. എടാ, അതിനവൾക്ക് നിന്റെ പാസ്റ്റ് അറിയില്ലല്ലോ. അവൾ ചുമ്മാ പറഞ്ഞതല്ലേ. അതിന് നീ അവളെ അടിക്കണമായിരുന്നോ? എടാ, അറിയാതെ ആണെങ്കിൽ കൂടി ആരെങ്കിലും എന്നോട് അങ്ങനെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാനാവില്ല. നിനക്കത് അറിയാലോ. എടാ, എന്തായാലും നടന്നത് നടന്നു. നീ അവളോട് മാപ്പ് പറ. അവൾ പരാതി കൊടുക്കുന്നതിന് മുമ്പ് ആദിത്യൻ പറഞ്ഞു.
ഉം, ശരി, ഇനി നീ പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് വേണ്ട, വാ ക്ലാസ്സിൽ പോകാം. ഞാൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് എൻ്റെ മുഖത്തെ കണ്ണുനീർ തുടച്ച് നടക്കാനൊരുങ്ങിയതും ഞങ്ങളെ ലക്ഷ്യമാക്കി വരുന്ന ഗീതുവിനെയാണ് ഞങ്ങൾ കണ്ടത്. എടാ, അവളിങ്ങോട്ട് വരുന്നുണ്ട്. ആദിത്യൻ അതും പറഞ്ഞ് എന്നെ നോക്കി. ഞാൻ വീണ്ടും ആ മരത്തണലിലിരുന്നു. അവൾ വന്ന് എൻ്റെ എതിരെയിരുന്നു. ഞാൻ അടിച്ച പാട് അവളുടെ കവിളിൽ ചുവന്ന് കിടക്കുന്നുണ്ട്. സോറി, ഞാൻ അതും പറഞ്ഞ് തല കുനിച്ചിരുന്നു. എനിക്ക് നിന്റെ സോറി ഒന്നും വേണ്ട, അവൾ എടുത്തടിച്ച പോലെ പറഞ്ഞു. പിന്നെ നിനക്ക് എന്ത് വേണം? നീ പരാതിയൊന്നും കൊടുക്കരുത്. ഇവന് വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ അഡ്മിഷൻ കിട്ടിയത്. ആദിത്യൻ ഇത്രയും പറഞ്ഞ് അവളെ നോക്കി. എനിക്ക് ഗൗരിയെ പറ്റി അറിയണം, അവൾ ഉടനെ തന്നെ പറഞ്ഞു. അത് നടക്കില്ല, ഉടനെ തന്നെ ആദിത്യൻ അവൾക്ക് മറുപടി കൊടുത്തു. ആദി വേണ്ടടാ, ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ പാസ്റ്റാണ് തനിക്കറിയേണ്ടതെങ്കിൽ ഞാൻ പറയാം. ഇത്രയും പറഞ്ഞ് ഞാൻ ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ഗൗരിയെപ്പറ്റി അറിയാനും അതിലുപരി എന്നെപ്പറ്റി അറിയാനുള്ള ആകാംക്ഷ ഞാൻ കണ്ടു. അപ്പോ അജയും ഗൗരിയും ആരാണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അജയുടെ പാസ്റ്റ് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ തേർഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക.